പുതുപ്പള്ളി കമ്മ്യൂണിറ്റി ഹാളിന് ഉമ്മൻചാണ്ടിയുടെ പേരൊഴിവാക്കി EMSന്റെ പേരിടാൻ LDF ഭരണസമിതി ശ്രമിക്കുന്നുവെന്നാരോപിച്ച് പുതുപ്പള്ളി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം നടത്തി. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്തു. പുതുപ്പള്ളി പഞ്ചായത്തിന്റെ കീഴിലുള്ള കമ്മ്യൂണിറ്റി ഹാളിന് ഉമ്മൻചാണ്ടിയുടെ പേരൊഴിവാക്കി EMSന്റെ പേര് നൽകാനുള്ള LDF panchayat ഭരണസമിതിയുടെ തീരുമാനത്തിനെതിരെ കോൺഗ്രസ് പ്രതിഷേധം തുടരുന്നു. ഇതിന്റെ ഭാഗമായി പുതുപ്പള്ളി ടൗണിൽ ഉപവാസ സമരം തുടങ്ങി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാം കെ വർക്കിയാണ് ഉപവാസമിരിക്കുന്നത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ഉപവാസം ഉദ്ഘാടനം ചെയ്തു.
ഉപവാസത്തിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് പുതുപ്പള്ളിയിലുള്ള ആരോടും നമ്മൾ പറയേണ്ട കാര്യമില്ല. അരനൂറ്റാണ്ടിലപ്പുറമായി ഇവിടെ ജനപ്രതിനിധിയായിട്ട് നിന്ന് അതിദീർഘകാലം നിങ്ങളോടൊപ്പം നീങ്ങിയിട്ടുള്ള കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി അപമാനിച്ചതാണ് ഇതിനകത്തെ പ്രസക്തമായ കാര്യം.
ചാണ്ടി ഉമ്മൻ MLA, ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കൾ, പ്രവർത്തകർ എന്നിവർ ഉപവാസത്തിൽ പങ്കെടുത്തു. അതേസമയം പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരമുള്ള നിയമങ്ങൾ പാലിച്ചാണ് ഉദ്ഘാടനം നടക്കുന്നതെന്ന് വൈസ് പ്രസിഡന്റ് പ്രമോദ് കുര്യാക്കോസ് പറഞ്ഞു. കമ്മ്യൂണിറ്റി ഹാളിന്റെ നവീകരണത്തിനായി ഉമ്മൻചാണ്ടിയുടെ MLA ഫണ്ടിൽ നിന്നും ഒരു രൂപ പോലും ലഭിച്ചിരുന്നില്ലെന്നും പ്രമോദ് കുര്യാക്കോസ് പറഞ്ഞു.
ഇപ്പോൾ അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഒരു രൂപ പോലും MLA fund അനുവദിച്ചിട്ടില്ല. MLA ഫണ്ടും ഇല്ല ഇതിനകത്ത്. അത് നമുക്ക് 2 രൂപ വിവരാവകാശം വെച്ചാൽ നിങ്ങൾക്ക് ബോധ്യമാവുമല്ലോ.
എന്തെല്ലാം ആവശ്യങ്ങൾ പഞ്ചായത്ത് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ MLA പോയി കാണുകയും ചെയ്തിരുന്നോ? ഇങ്ങനെ എന്തെങ്കിലും സഹായം അങ്ങനെ എന്തെങ്കിലും ചോദിച്ചോണ്ട്?
ഈ നമ്മൾ ബഹുമാന്യനായ ഉമ്മൻചാണ്ടി സാറിനെ 2023 ജാനുവരി 16-ാം തീയതി തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ വസതിയിൽ പോയി ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഞാനും സന്ദർശിച്ചിട്ടുണ്ടായി. അപ്പോൾ അദ്ദേഹം ഞങ്ങളൊക്കെ അപ്പോയിൻമെൻറ്റ് തരികയും ഞങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ ഇങ്ങോട്ട് പറഞ്ഞു, ഞാൻ ഫിനി സിവിൽ സ്റ്റേഷൻ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ 1 കോടി ഫണ്ട് കൊണ്ടാണ് അതിൻ്റെ സ്ട്രക്ചർ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. സാറേ, ഞങ്ങളിപ്പോൾ ഇതിൻ്റെ ഡിസൈൻ എല്ലാം പൂർത്തിയായി, ഒരു 2.5 കോടി കൊണ്ട് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കാം എന്ന് പറയുകയും 1 കോടി എൻ്റെ ഈ വർഷത്തെ MLA ഫണ്ടിൽ ഞാൻ തരുമെന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തതാണ്. പക്ഷേ 2-3 മാസമായിട്ടും തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. വീണ്ടും ഈ ആവശ്യം നിരവധി പ്രാവശ്യം ഞങ്ങളെ പഞ്ചായത്തിലെ പ്രസിഡന്റ് അടക്കമുള്ള ബഹുമാനപ്പെട്ട MLA സമീപിച്ചിട്ടുണ്ട്. ഈ റോഡിൻ്റെ കാര്യങ്ങൾ MLAയോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിലൊന്നും പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ MLA fund നമുക്കിങ്ങനെയുള്ള പഞ്ചായത്ത് വഴികൾക്ക് പഞ്ചായത്തിൻ്റെതായ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇതുവരെ ഒരു രൂപ പോലും തന്നിട്ടില്ല.
News bureau, Kottayam.